കുരുവട്ടൂർ ആലയത്തിലെ ചരിത്രകാരനാണെന്നറിയപ്പെടുന്ന ആളാണ് പമ്പൈസ് എന്നിലെ പിന്നെ സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന സമദ്. ഈ പമ്പൈസ് വലിയ ചരിത്രകാരനാണത്രേ. എന്നാൽ ഈ ചെങ്ങായിക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ് മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ കഥ. ചരിത്രങ്ങളൊക്കെ ഏതാണ്ട് ചരിത്രങ്ങളൊക്കെ ചെറിയ കുട്ടികൾക്ക് വരെ മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രം അറിയും. മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രം പോലും ഈ ചങ്ങായിക്ക് കോലം പോലെ പറയാൻ പറ്റാം. എന്നിട്ട് അതിനെ പരിഹസിക്കുക. മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രം പറഞ്ഞ ആ വിഷയത്തെ പരിഹസിക്കുക. മമ്പുറം തങ്ങൾ പാപ്പാന്റെ ചരിത്രം പറയുന്നിടത്ത് മമ്പുറത്തെ തങ്ങളെ ചരിത്രം പറയുമ്പോൾ അവിടെ കോന്തു നായരുടെ പേര് പറയും. അത് തങ്ങൾ പാപ്പയുമായി കൊണ്ടുള്ളൊരു ഹിദമത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, മുസ്ലിമായ ഒരാൾ. അത് ചില തങ്ങന്മാരൊക്കെ വീടുകളിൽ, പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്റെ നാട്ടിൽ തന്നെ വാപ്പുട്ടി തങ്ങൾ പാപ്പാന്നറിയും. അവിടെ മാളിയക്കര കുഞ്ഞൻ എന്നാണ്, മാളിയക്കൽ എന്നാണ് എന്ത് ചെയ്യുക സയ്യിദന്മാരുടെ തറവാടിന് പറയൽ. ആ സയ്യിദന്മാരുടെ തറവാടിന് മാളിയേക്കൽ എന്ന് പറയുമ്പോൾ മാളിയേക്കലിലേക്ക് നിസ്ബ ചെയ്തിട്ടാണ് എന്ത് ചെയ്യണത് ഞങ്ങളെ ആ കുഞ്ഞനെ പറയുന്നത്. മാളിയേക്കലിലേക്ക് നിസ്ബ ചെയ്തിട്ട് ചേർത്തിട്ട് അവരുടെ തറവാട്ടിലേക്ക് ചേർത്തിട്ടാണ് എന്ത് ചെയ്തത് ഞങ്ങൾ അവിടുത്തെ ഒരു കുഞ്ഞനെ പറയൽ. അതാ മാളിയേക്കലെ കുഞ്ഞെന്നറിയും. മാളിയേക്കലെ കുഞ്ഞൻ എന്നാ പറയില്ല. അദ്ദേഹം പിന്നെ മരണപ്പെട്ടു പോയി. അത് മുസ്ലിമല്ല, പക്ഷേ മാളിയേക്കൽ സാദാത്ത് സയ്യിദ് അവറുകളോടൊപ്പം എല്ലാ ഇടങ്ങളിലുമുള്ള ഒരാളാണ്. അങ്ങനെ മരണപ്പെട്ടിട്ടും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ചാളക്കല കുഞ്ഞൻ എന്നല്ല പറഞ്ഞത്, പറഞ്ഞത് മാളിയക്കല കുഞ്ഞൻ ജീവൻ പോയി എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അപ്പം അത് സാദാത്യങ്ങളോടൊപ്പം ഉണ്ടാവും. അത് ഈ സമദിന് പിന്നെ കോന്തു നായർ എന്ന് പറഞ്ഞപ്പോൾ മമ്പുറത്ത് തങ്ങളൊപ്പം കോന്തു നായരോ, അങ്ങനെയാണ് സമദ് ചിന്തിച്ചത്. ഓന്റെ ചരിത്രം അത്രേ ഉള്ളേ, ഓന്റെ ചരിത്രകാരൻ അത്രേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, അതൊന്നോ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക് ആദ്യം.
മമ്പുറന്തങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ മമ്പുറന്തങ്ങളെ മാസായപ്പം മമ്പുറന്തങ്ങളെ മഹത്വം പറയാനേ, ഇവരോ മമ്പുറന്തങ്ങളും കോന്തു നായരും.
എന്താ പറഞ്ഞത്? മമ്പുറം തങ്ങള് മാസമായപ്പോൾ ഞങ്ങൾ മമ്പുറം തങ്ങളെ മഹത്വം പറയലുണ്ട്, ഇവരോ മമ്പുറം തങ്ങളും കോന്തു നായരും എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. ചരിത്രം അറിയില്ല, മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രം അറിയില്ല.
കണ്ടോ, ഞങ്ങൾ ആലോചിച്ച് ആരാണിപ്പി കുഞ്ഞായി മൂല്യാരും മങ്ങാട്ടച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയമുണ്ട്. അങ്ങനെ
അതുപോലെ നല്ല പരിചയമാണ് കുഞ്ഞായി മൂല്യരും മങ്ങാട്ടച്ഛനെ, ഭയങ്കര പിടുത്തമാണ്. കാരണം അങ്ങനെയാണ്. അതുപോലെ പിന്നെ മങ്ങാട്ടച്ഛനും അങ്ങനെയാണ്. അതുകൊണ്ടാണത്.
മങ്ങാട്ടച്ചുണ്ടായി, ഞാൻ കുറച്ച് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും അയാൾക്ക് ഉണ്ടായിരുന്നത്.
ഏതാണ് കോന്തു നായർ എന്ന് ഈ കോന്തന്മാരോട് ചോദിച്ചിട്ട് യാതൊരു വിവരവുമില്ല. ഒരാൾ
കോന്തു നായരെ സംബന്ധിച്ച് കണ്ട് ശരിക്കും പഠിക്കണം. കോന്ത മമ്പുറത്തെ തങ്ങളെ പറ്റി പഠിക്കണം. അപ്പോഴേ കോന്ത് നായരെ കിട്ടുള്ളൂ. ഈ കോന്തന് കോന്ത് പിന്നെ മമ്പുറത്തെ തങ്ങളെ പറ്റി അറിയില്ല. അതുകൊണ്ടാണ് ഈ കോന്ത് നായരെ കിട്ടാത്തത്.
പറഞ്ഞ അങ്ങനെ എന്തോന്നും കേട്ടുകാരന്, വേറെ ആൾ അങ്ങനെ ഒരാൾ വരാണ്ട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് മമ്പുറം തങ്ങളും
കോന്തു നായരെ പറ്റിയിട്ട് അങ്ങനൊന്നും വരാണ്ട് അങ്ങനെ കേട്ടു. എന്ത് പൊട്ടത്തരായി ചെങ്ങായിമാര് വിളിച്ചു വളമ്പി കൊണ്ട് നടക്കണത്. എന്ത് പൊട്ടത്തരാണ് ഈ വിളിച്ചു വളമ്പി കൊണ്ട് നടക്കണത് ചിന്തിച്ചു നോക്കാം നിങ്ങൾ. ഇതൊക്കെ നമ്മളെ ഇപ്പം ഈ പറയണ മാതിരി എവിടെയെങ്കിലും യൂട്യൂബ് കുത്തിരുന്ന് പറയണല്ല, സ്റ്റേജും കെട്ടിയാണ്ട് പറയണ സംഗതിയാണേ. എന്നിട്ട് അത് കേൾക്കാൻ ഈ മൊയന്ത് ആളുകൾ പോയാണ്ട് അതിൽ കുത്തിരിക്കണുണ്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവരാണ് ഏറ്റവും വലിയ വിഡ്ഢികളുടെ പട്ടികയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇവനിപ്പോൾ പഠിച്ചു, ഇപ്പോൾ അവനറിയില്ല. ആദ്യത്തെ പ്രസംഗത്തിൽ ഓന് കോന്ത് നായരെ മമ്പുറത്തെ തങ്ങളെ ചരിത്രം അറിയില്ല. ഇപ്പോൾ മമ്പുറത്തെ തങ്ങളെ ചരിത്രം പഠിച്ചു, കുറച്ച് പഠിച്ചു, കുറച്ച് പഠിച്ചിട്ട് ഇനി മമ്പുറത്തെ തങ്ങളെ ചരിത്രം പറയുന്നുണ്ട്. അവിടെ കോന്തു നായരുണ്ട്. ഇനി ഒന്ന് വരട്ടെ.
മമ്പുറം തങ്ങളെ ചരിത്രത്തിൽ കോന്തു നായർ എന്ന് പറഞ്ഞ ഒരു നായരെ പ്രത്യേകം എടുത്തു പറയുന്നു.
എങ്ങനെ? മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രത്തിൽ കോന്തു നായരെ പ്രത്യേകം എടുത്തു പറയുന്നു. ഇവൻ തന്നെ പറയുന്നുണ്ടല്ലോ നിങ്ങൾ. മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രത്തിൽ കോന്തു നായരെ പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പൊ കോന്തു നായരുണ്ട്, ഒന്നും മനസ്സിലായില്ല. അപ്പൊ കോന്തു നായരുണ്ട്. ഇപ്പൊ കോന്തു നായർ എവിടുന്നേ കിട്ടിയത്? ഇപ്പൊ കുറച്ച് പഠിച്ചു, മമ്പുറത്തെ തങ്ങൾ പാപ്പാന്റെ ചരിത്രം ഇപ്പൊ പഠിച്ചു. കോന്തു നായരെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് എന്നാണത്. പോട്ടം
അങ്ങനെ എത്ര അമുസ്ലിമീങ്ങൾ മഹാനുഭാവന്റെ പ്രത്യേകമായിട്ടുള്ള പ്രീതിയിൽ ജീവിച്ചവർ
ഉണ്ട്. അങ്ങനെ എത്ര മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും അമുസ്ലിമും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ മൂപ്പരെ പ്രീതിയിൽ ജീവിച്ച ഒരുപാട് സംഗതികളുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ വരാണ്ട് അങ്ങനെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് പരിഹസിച്ചത്. ഇപ്പം എനിക്ക് എവിടുന്നേ കോന്തു നായരെ കിട്ടിയത്? ഞങ്ങളടുത്തുനിന്ന് പഠിച്ചു.
ഞങ്ങളെ നേതാക്കന്മാരുടെ അടുത്തുനിന്ന് പഠിച്ചു കോന്തു നായരെ പറ്റിയാണ്ട്. ഇപ്പം എനിക്ക് കോന്തു നായരും മമ്പുറത്തെ തങ്ങളും കോന്തു നായരും മമ്പുറത്തെ തങ്ങൾ പാപ്പ ഒരുപാട് മുസ്ലിമീങ്ങൾക്ക് സഹായവും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നായി അല്ലേ? ഇനി ബാക്കി പറ, ഏതായാലും ഇപ്പം ജനൻ പറയട്ടെ.
എനിക്ക് തന്നെ എന്നോട് തന്നെ പരിഹാസച്ചിരി വരും. എന്ത് പൊട്ടത്തരാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്.
അതെനിക്ക് വരുവേ. ഏയ്, എന്നോട് തന്നെ പരിഹാസ ചിരി വരും. അന്ന് ഞാൻ എത്ര പൊട്ടത്തരാ പറഞ്ഞിരുന്നത്. എന്തിയാതി പൊട്ടത്തരാന്ന് പറഞ്ഞിരുന്നത്, പൊട്ടത്തരം തന്നെ അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ പരിഹാസ ചിരി എനിക്ക് വരും, വരണല്ലോ. അപ്പോഴല്ലേ നിങ്ങൾ കുരുവട്ടൂരികളാവുള്ളൂ. കാരണം ആദ്യം പറഞ്ഞത് കോന്തു നായർ മമ്പുറത്തെ തങ്ങളും കോന്തു നായരും. എവിടുന്ന പേർക്ക് ഈ കോന്തു നായരെ കിട്ടിയത്? മമ്പുറത്ത് പിന്നെ തങ്ങൾപ്പാപ്പാൻ്റെ ആണ്ടെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ മൗലൂദ് ഓതും എന്നല്ലാതെ ഇവർക്ക് എവിടുന്ന് ഈ കോന്തു നായരെ കിട്ടിയെന്ന് ചോദിച്ചു കണ്ട് പരിഹസിച്ചുകൊണ്ട് നടന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മമ്പുറത്തെ തങ്ങൾപ്പാപ്പാൻ്റെ ചരിത്രം പഠിച്ചപ്പോൾ കോന്തു നായരെത്തി. ആ മമ്പുറത്തെ തങ്ങളെ ചരിത്രം പറയുന്നിടത്തൊക്കെ കോന്തു നായരുണ്ടാകും എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ എന്താ, എൻ്റെ കഥ ചിന്തിച്ചിട്ട് അനക്കെന്നെ പുച്ഛം തോന്നി ചിരി വരികയാണ് അല്ലേ? അനക്കെന്നെ എൻ്റെ കാര്യം ചിന്തിച്ചിട്ട് അനക്കെന്നെ എൻ്റെ കാര്യം, കാരണം വിഡ്ഢികളുടെ പട്ടികയിലാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അനക്കെന്നെ എന്ത് ചെയ്യാണ്, ചിരി വരികയാണ്. അത് വരും, വരാതിരിക്കൂല. കാരണം നിങ്ങൾ നിൽക്കുന്നത് ത്വരീക്കത്തും പേരും ത്വരീക്കത്തിൻ്റെ പേരും പറഞ്ഞ് ഷെയ്ഖിൻ്റെ പേരും പറഞ്ഞുകാണ്ട് ഷെയ്ഖന്മാരെ പേരും പറഞ്ഞുകാണ്ട് ആലിമീങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഒരു 30 അല്ലെങ്കിൽ ഒരു 10-25 കൊല്ലം മുമ്പ് നമ്മളെ കല്ലൂർ ഉസ്താദ് പ്രസംഗിച്ച പ്രസംഗം ഇങ്ങനെ ഓർമ്മ വരിക. കല്ലൂർ ഉസ്താദ് അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിരുന്നു, 25 കൊല്ലം മുമ്പ് കല്ലൂർ ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ആരെങ്കിലും കള്ളത്വരീക്കത്താണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ കൂടുതലൊന്നും തിരക്കണ്ട. കള്ളത്വരീക്കത്തുകാരനാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കൂടുതൽ തിരക്കണ്ട. അവൻ ആ വിഷയത്തിലേക്ക് ത്വരീക്കത്തിലേക്ക് പോയി അവൻ്റെ ഉസ്താദുമാരെ ആദ്യം അവൻ തള്ളിപ്പറയും, പണ്ഡിതന്മാരെ തള്ളിപ്പറയും, ആലിമീങ്ങളെ തള്ളിപ്പറയും, പരിശുദ്ധ ദീൻ പറയുന്ന ആളുകളെ തള്ളിപ്പറയും. അങ്ങനെ തള്ളിപ്പറഞ്ഞ് വരുന്ന ആളാണോ അപ്പ മനസ്സിലാക്കണം അത് വെറും കള്ളന്മാരാണ്.
വെറും കള്ളന്മാരാണ് എന്ന് 25 കൊല്ലം മുന്നേ പിന്നെ പ്രസംഗിച്ചിരുന്നു. മരണപ്പെട്ടു പോയ കല്ലൂർ ഉസ്താദ് സമസ്തയുടെ പ്രധാന സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് പ്രസംഗിച്ചിരുന്ന പണ്ഡിതനായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ പ്രസംഗം അങ്ങനെ ഓർക്കുക, നാളെ യൂട്യൂബിൽ കേട്ടപ്പോൾ അന്ന് മൂപ്പര് പറഞ്ഞതാണ്, കള്ളത്വരീക്കത്തുകാരനാണ് എന്നറിയണമെങ്കിൽ കൂടുതലൊന്നും തരേണ്ട ആവശ്യമില്ല. ഓന്റെ ഈ വിഷയത്തിൽ നിന്ന് മാറി, നിന്നിരുന്ന സുന്നത്ത് ജമാഅത്തിൽ നിന്ന് മാറി ത്വരീഖത്തിലേക്ക് പോയി പണ്ഡിതന്മാരെ പറയുന്നുണ്ടോ, ആലിമീങ്ങളെ പറയുന്നുണ്ടോ, സ്വന്തം ഉസ്താദുമാർക്ക് വില കൊടുക്കാതെ സംസാരിക്കുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കണം അവൻ ഒരു പിഴച്ച ആശയത്തിലേക്ക് പോയിട്ടുണ്ട്, ഒരു പിഴച്ച ആശയത്തിലേക്ക് പോയിട്ടുണ്ട്. അള്ളാഹുവും അള്ളാഹിന്റെ റസൂലും ഇഷ്ടപ്പെടാത്ത ഒന്നിലാണ് അവൻ്റെ ഇരിപ്പിടം എന്ന് ഉറപ്പിച്ചോളണം എന്നന്ന് കല്ലൂർ ഉസ്താദ് പറഞ്ഞത്. ഞാനിപ്പോൾ ഇങ്ങനെ ഇവൻ്റെ സംസാരങ്ങൾ പമ്പേസിൻ്റെയും നൗഷാദിൻ്റെയും കുഞ്ഞാമിൻ്റെയും അതേമാതിരി കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെയും പ്രസംഗം കേൾക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുക, അവരുടെയൊക്കെ ഉസ്താദുമാരെയാണ് ഇപ്പം തള്ളിപ്പറയുന്നത്. ഉസ്താദുമാരുടെ മേലെ നിൽക്കേണ്ടത്, ഉസ്താദുമാരുടെ മേലെ നിൽക്കണം അവർക്ക്. അതാണല്ലോ പിന്നെ പമ്പേസ് പറഞ്ഞത്. പിന്നെ സുലൈമാൻ ഉസ്താദ് ഇത്രയും പ്രായം ചെന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഉസ്താദായ ആ നൗഷാദിനടക്കം ഉസ്താദായ ആ ഉസ്താദിനെ സംബന്ധിച്ച് എന്താ പമ്പേസ് പറഞ്ഞത്? കേവലം ശിഷ്യനാണെന്ന് നോക്കണ്ട, ഷെയ്ഖുന നൗഷാദ് ഹസനിയുടെ പ്രസംഗം കുറച്ച് നേരം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് നന്നാകാൻ സാധിക്കും. ആരോടാ പറയണത്? ആരോടാ പറയണത്? സ്വന്തം ഉസ്താദിനോട് പറയാ. സുബ്ഹാനല്ലാഹ്, ഇന്നേ വരെ നൗഷാദിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, കള്ളന്മാര് എന്നുള്ളതിനക്ക് 1000 വട്ടം കള്ളന്മാരാണ് ഇവര് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുരുവട്ടൂരികൾ പിഴച്ച വിഭാഗം ആണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. കൂടിയിരുന്ന് നാല് ദിക്റല്ലല് മാത്രമൊന്നുമല്ല, കൂടിയിരുന്ന് കാണ്ട് സ്വലാത്തല്ലല് മാത്രമൊന്നുമല്ല, ആലിമീങ്ങളെ തിന്നല് നിർത്തണം ആദ്യം.